Thanal Agro Farm and Nursery, Cheruvanchery.
വിവിധ മത്സരങ്ങളിൽ വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ അനുമോദിക്കാനായി മൗവഞ്ചേരി യുപി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. മാനേജർ ടി സി അഷ്റഫ് അധ്യക്ഷനായി.
എല്ലാവർക്കും ഇങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയിൽ കഴിവുള്ളവരായിരിക്കും. ആ കഴിവുകൾ എന്താണ് എന്നുള്ളതാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. വേണ്ടേ? വേണോ? അങ്ങനെ നിങ്ങളുടെ ഈ കഴിവിനെ കണ്ടെത്തിക്കൊണ്ട് അതിനെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ഇത്തരത്തിലുള്ള ശാസ്ത്രോത്സവമായാലും കലോത്സവമായാലും കായികമേളയായാലും മറ്റ് ഏത് ഉത്സവങ്ങളായാലും നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കലോത്സവങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. അത് ആ തരത്തില് നമ്മള് നമ്മുടെ കഴിവുകളെ നമുക്ക് ലഭ്യമാകുന്ന അവസരങ്ങള് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.
ഉപജില്ലാ കലോത്സവം, ശാസ്ത്രോത്സവം, കായികമേള, വിദ്യാരംഗം, സർഗോത്സവം എന്നിവയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ അനുമോദിക്കുന്നതിനാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. ചക്കരക്കൽ പോലീസ് ഇൻസ്പെക്ടർ പ്രേമരാജൻ പ്രതിഭകളെ അനുമോദിച്ചു. Flowers channel top singer master Sidinan Taj മുഖ്യാതിഥിയായി. സി പി അബ്ദുള്ളക്കുട്ടി, റംസീന നൌഫൽ, മഹേഷ് ചെറിയാണ്ടി, K N Hussain, Mareem B V, Vinod Kumar, Abdul Haris, headmistress P Sreeja, staff secretary C V Naushad എന്നിവർ സംസാരിച്ചു. ഗ്രാമിക news, Chakkarakkal.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.